അണ്ണാ എന്നാ അണ്ണാ പരിപാടി? അണ്ണാ എന്നാ പരിപാടി? വേണ്ട അണ്ണാ, എന്നാ പരിപാടി? ഒരു തെങ്ങ് മുറിക്കണം ഇവിടെ. അപ്പം ഞങ്ങൾ തെങ്ങ് മുറിക്കുന്ന അപാരതയിലാണ്.
ആളുള്ളപ്പം അങ്ങനെ വിളിച്ച് വന്നില്ല.
അതന്നെ അതന്നെ.
അങ്ങനെ.
മേളിലൊരാൾ ഇരിപ്പുണ്ട് തോണ്ടിരിക്കുന്നു അങ്ങ്. നമ്മുടെ അച്ഛൻ വലിക്കില്ലെന്ന് നിന്ന് വെട്ടിക്കൊണ്ടിരിക്കണ്ടോ? മതി മതിയല്ലേ? ഓറോ ഓറോ തെങ്ങ് വെട്ടുന്നേ, ഓറോ പോയത്. മമ്മിയുണ്ട്, മമ്മി മമ്മി തെങ്ങ് വലിക്കുക. അന്ന് മിക്കവാറും തെങ്ങ് തീരുമാനമാക്കും. തെങ്ങേ നാട്ടുകാരെ ഓടി വായോ, ആരിലൊന്ന് വിളിച്ചു പറയോ, തെങ്ങ് മുറിക്കുന്നേ, കേരള വൃക്ഷം മുറിക്കുന്നേ. നമ്മുടെ വീടാണ് കേട്ടോ അത്. ഇത് അപ്പൻ്റെ അനിയൻ്റെ വീടാണ്, റോയ് ചായൻ, നമ്മുടെ അപ്പൻ്റെ അനിയൻ്റെ വീടാണ്. അതാണ് ഇവിടുത്തെ മെമ്പറുടെ വീട്, ബഷീറാണൻ്റെ. ഈ ബഷീറാണൻ്റെ വീട് കേട്ടോ. അതാണ് അതാണ് അതാണ്. അത് നമ്മ വീട്, നമ്മ വീട്. ഇത് റോയിച്ചാൻ്റെ വീട്. ഇല്ല, റോയിച്ചാൻ വന്നില്ല. എൻ്റെ അപ്പൻ്റെ അനിയൻ്റെ വീട്, എൻ്റെ ഉപ്പാപ്പൻ്റെ വീട്. അപ്പോൾ അച്ചായോ എല്ലാം നടന്നു ചായോ നടക്കുമല്ലോ. ലാമ്പേ ഞാനിവിടെ പിടിക്കാം.
മനോജ് മനോജും ബാബു എല്ലാം.
കേറാ. പോട്ടാ പിടി പിടിക്കാ, പിടിക്ക, പിടിച്ച് പിടിച്ച്. ലാമ്പേ ആ പിടി ലാമ്പേ. ടൈറ്റാക്ക്, ഏയ് ടൈറ്റാക്ക് ടൈറ്റാക്ക് ടൈറ്റാക്ക്. ആ
രണ്ടുപേരും കൂടെ ഒരുപോലെ പിടിക്കണം, ഇങ്ങോട്ട് പിടിക്കണം.
അതാണ് വേണം. ടൈറ്റ്. നീ കയറണം, ഒരുമിക്കാം.
ഞാനാണ് ഞാൻ പിടി.
എന്നാ ഞാൻ നോക്കിയോ?
ഞാൻ പിടി. ഞാൻ പിടിയാവുന്ന.
അതാ കയറഴിയ, കയറഴിയ. കപ്പി എവിടെ ഉണ്ട്?
നമ്മൾ കയറിന് കപ്പിട്ടാ.
കപ്പി എവിടെ? കപ്പി ഇരിപ്പുണ്ടോ?
ഓ, കപ്പി ഉണ്ട്.
ആ പോട്ടെ.
പിടിച്ചാ പിടിച്ചാ.
ആ അവിടെ ഏയ് ഇങ്ങോട്ട്.
ഒറ്റ പിടി പിടിച്ചു.
കിട്ടുന്ന കേട്ടെ. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല.
ഞാൻ ഞാനൊരു തെങ്ങ് ഒരു മാസത്തിൽ 100 തെങ്ങ് മുറിക്കുന്നത്.
ലൂസാവുന്നു, ലൂസാവുന്നു. ആ ഒരു ധൈര്യത്തിലായിരിക്കുന്നത്. മുറിഞ്ഞേ മുറിയുണ്ടോ? തെങ്ങിനി മുറിയുണ്ടെന്ന് എല്ലാവരും വരുന്നില്ല. അച്ഛ ആ എല്ലാവരും എത്തില്ല, എല്ലാവരും എത്തി. വാ, കമോൺ കമോൺട്രാ കമോൺട്രാ മഹേഷ കമോൺട്രാ. ഇന്ന് വല്ലതും നടക്കും.
കുഞ്ഞോച്ച മാത്രം മതിയല്ലോ.
അതാണ് കുഞ്ഞച്ചൻ മാത്രം മതി, എല്ലാവരും ഉണ്ട്. ഒരു തെങ്ങ് മുറിക്കാൻ നമ്മള് എല്ലാം കിടന്ന് കഷ്ടപ്പെടുകയാണ്.
കിടന്ന് കഷ്ടപ്പെടുക.
കാണികളൊക്കെ ഉണ്ട്. ആ അയ്യോ, ആ അങ്ങോട്ട് പോവും. ചേണ്ടാ എനിക്ക് പിടിക്കാനൊക്കത്തില്ല, പിടിക്കാൻ പറ്റില്ല, ഞാൻ എടുത്തേനെ. മമ്മി പറഞ്ഞ കേട്ടോ, എനിക്ക് പിടിക്കാൻ പറ്റത്തില്ല, അതല്ലേ പിടിക്കാൻ പറ്റാൻ ഞാൻ എടുത്തേനെ. അച്ഛാ ഒടിഞ്ഞ് അങ്ങോട്ട് പോകും മിക്കവാറും. മിക്കവാറും ഇന്ന് മതിൽ പൊളിക്കും.
അല്ല, കമ്പി നടത്താൻ കമ്പി നടത്താൻ കമ്പി ഞാൻ തുടങ്ങി.
അച്ഛാ ഇച്ചിരൂടെ വെട്ടി വേണം. അച്ഛാ എന്തു അച്ഛാ ഇത്? ഇനി അച്ഛാ കയറണം. എന്തു അച്ഛാ? അച്ഛാ നമുക്ക് ഈ കാല് പറ്റാത്തോണ്ടേ ഇപ്പിപ്പോ സർജറി കഴിഞ്ഞാണ്ട് വെയിറ്റ് ഇങ്ങനെ വലിക്കാൻ പാടാ, പറ്റത്തില്ല. അച്ഛന്മാരെല്ലാം വന്നു.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
പോകത്തില്ല,
പോവുകയമ്മ.
ഇങ്ങോട്ടേ വരത്തുള്ളൂ.
ഓ കയറ് കമ്പികൾ കെട്ടിയത്.
ഓ കയറും കിടക്കുമല്ലേ അങ്ങോട്ട്? അങ്ങോട്ട് എങ്ങനെ പോകുന്നത്? ഇങ്ങനെ ഇത്രയും ഇത്രയും കിടക്കുമല്ലേ? നിങ്ങൾ എങ്ങോട്ടാ വലിക്കുന്നത്?
ചോടെ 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 വലി, ചോടെ വലി.
ഇങ്ങോട്ട് വലിച്ച് കമ്പി മുറുക്ക്.
പുറകോട്ട് വിടാതെ
ഇത് കയറ് വലിച്ചിങ്ങോട്ട് പുറകോട്ട് വരണം.
ആ പോട്ടെ.
ആ പിടിച്ച്.
ലാംബിഫിക്കേഷൻ
ഇത് പിടിച്ച് മുറുക്കണോ വെച്ചാ? ഈ കയറ് നമ്മൾ ഈ പിടിക്കുന്ന കയറ് മുറുക്കണോ?
എനിക്ക് പറ്റി വരുന്നതാണ്.
ഒന്നും ആകുന്നില്ല.
എവിടെ
നിങ്ങൾ കെട്ടിക്കോ, കയറ് കെട്ടിക്കോ.
കേട്ടെ, ഇത് മാറി
ആ കേട്ടോ. എന്നിട്ട് ഇത്രയും പേര് ഞാൻ തന്നെ പിന്നെ കെട്ടി കെട്ടി ആക്കി വിടല്ലേ.
ലൂസായി, ലൂസായി.
ലൂസായി. കെട്ടി പോയി.
ലൂസായി അതല്ലേ?
ഇല്ലെന്ന് ഏതാ കയറി ഞാൻ കെട്ടി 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 വിടുക.
നീ കേട്ടിട്ടുണ്ടോ? അത് പോവും, ഇങ്ങനെ കയറി അത്
ഒരു കപ്പിയിലാണ് കൊണ്ട് കയറണം. പിടിച്ച് അങ്ങ് മുറുകും. പിന്നെ പിടിക്കില്ല.
ആ കപ്പി കപ്പി കേട്ടോ അതിന്റെ
വെള്ളം കുടിച്ചിട്ട് കയറാനുള്ള പരിപാടിയാണ്. അടുത്ത റൗണ്ട് അച്ഛൻ കയറാൻ പോവാണ്. ആ
ഞാൻ പറയാം, സൗണ്ട് പോലും കേട്ടില്ല.
ഏ
ഒടിയുന്ന സൗണ്ടേ കേട്ടില്ല.
ആ കമ്പി വിട്ടാൽ ആട്ടി ആട്ടി നമ്മൾ കുടിക്കായിരുന്നു. ഇതിന്റെ കമ്പി
ഓ കമ്പി ഉള്ളോണ്ടാ വീഴുന്നില്ല അങ്ങോട്ട്.
എന്താ പറഞ്ഞേ?
കമ്പി,
അങ്ങോട്ട് മറിഞ്ഞു കിടക്കുമല്ലേ?
ആ
ആ കമ്പി അയച്ചു വിട്ടാൽ
അമ്മ അങ്ങോട്ട് പോകത്തില്ല.
കണ്ടോ, എന്നോട് ഭീഷണിയാ, എന്നെ രാവിലെ തൊട്ട് ഭീഷണിയാ നാട്ടുകാരെ.
കപ്പി ഇട്ടിട്ട് അല്ല അവനെ കപ്പി ഇട്ടിട്ട് കപ്പി കറക്കി വലിക്കണമായിരുന്നു.
അതന്നെ വലിക്ക് വലി. കപ്പിയില്ലല്ലോ അച്ഛൻ വലിയ മരം മുറിക്കാരെന്നാ പറയുന്നത്, പക്ഷെ കപ്പിയില്ല. ഒരു തെങ്ങ് മുറിക്കാൻ കിടന്ന പാട് വരുന്ന ദൈവമേ, എന്തൊരു കഷ്ടമാ ദൈവമേ. കാര്യം അങ്ങോട്ട് കുത്തി കിടക്കുമല്ലടാ. ഓ എന്തൊക്കെ പറയാൻ എനിക്ക് ആ ഒരു കാഴ്ച കേട്ടോ, ഭയങ്കര അന്യ വ്യൂ കേട്ടോ.
ഏതാണ്
ആ ഒരു കാഴ്ച ഉണ്ടല്ലോ അല്ലേ, ഒരു രക്ഷയില്ല.
ഇതില്ലേ
അരിക്കൊമ്പൻ വെലസ്, അത് തന്നെ തമിഴ്നാട്ടിൽ കിടന്ന് വെലസ് ഒരു അരിക്കൊമ്പൻ. അത് ശരിയാ, വെറുതെ. അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ,
കേരളത്തിൽ കാട്ടിക്കിടന്ന സാധനത്തിനെ കൊണ്ട് തമിഴത്തിൽ കൊണ്ട് വിട്ടേക്കും.
അല്ല നമ്മൾ
അവരിനി ഒന്ന് നോക്കത്തില്ല.
അവിടുന്ന് ആ പച്ചക്കറി ഒന്നും വരണ്ട.
അതിന് ആ സർക്കാരിപ്പം ഓർഡർ ചെയ്യും, വെടിവെച്ച് തകർത്തേക്കണം.
അത് തന്നെ, അത് തന്നെ. അവർക്ക് അവിടുത്തെ ആണത്തോള്ളമാരെ ഇവിടെ ചുമ്മാ
അവര് മൈക്കോട് വെച്ച് കേന്ദ്രത്തോടെ വിട്ടാലോ?
ഇവിടുത്തെ ആൾക്കാർക്ക് ഭീഷണിയാണ്, ഭീഷണി.
അവർക്ക് ഇച്ചിരി വാചകങ്ങൾ ബുദ്ധി കൊടുത്തത്.
അവരറിഞ്ഞു കുപ്പി അവര് പറയും
അവർക്ക് ഭീഷണി, ഇവിടെ ഉള്ളവർക്ക് ഭീഷണിയാണ്, ഭീഷണി.
ഇന്ന് നോക്കും അവര് ഓർഡർ വരും.
ചാ വല്ലതൊക്കെ നടക്കുമോ എന്ന്
അരിക്കൊമ്പന്റെ കാര്യം തീരുമാനമാവും.
നിന്ന് തീരുമാനമാവും മിക്കവാറും.
അല്ല മൈക്കോട് വെക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ഏർപ്പാട് ചെയ്തു.
അവിടെ മൈക്ക് വരുമ്പോ മൈക്ക് വെടിയൊന്നുമില്ല.
അരിസിക്കൊമ്പൻ, അരിസിക്കൊമ്പൻ, അത് തന്നെ അരിസിക്കൊമ്പൻ, അത് തന്നെ കറക്റ്റ് കാര്യമാണ്. അരിസിക്കൊമ്പൻ, അരിയാണ് അരിസിക്കൊമ്പൻ. തമിഴ്നാട്ടിലെ അരിസി, അത് തന്നെ തമിഴ്നാട്ടിൽ അരിസിയാ. ചമാറ ചമാറ മാറ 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 മാറ. ദൈവമേ.
എടാ അതല്ല അജിയാ, ഇത് അഴിച്ച് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുപോവാ. നമ്മുടെ കൈ നിൽക്കുക.
അല്ല, കമ്പി അവിടെ നിൽക്കുന്നുണ്ട്.
അല്ല അല്ല മോശം, അങ്ങനെ അഴിക്കരുത്. ഇത് ഇവിടെ ഇട്ട് പിടിക്കാനേ പറ്റത്തുള്ളൂ. ഇനി അഴിച്ചോണ്ട് പോയാൽ ചിലപ്പോ കൈ നിക്കത്ത് വരും.
ഇനിയും മറിക്കണം. ഇനിയും കയറി വെട്ടണം.
ഇനി വലിക്കണം, ഇനി വലി, ഇനി കയറി ഈ സ്ഥലം പറിക്കണം.
ഓ, ഈ കേറാനുള്ള
മാറ്.
അവിടെ മാറിക്കാം, അവിടെ മാറിക്കാം മച്ചി.
ആ കയറാഴ്ച മുറുക്കണമെന്നല്ലേ ആട്ടി വിടാതെ.
ആട്ടി വിട്ട താഴോട്ട് പോകത്തില്ല, പറഞ്ഞു പോകത്തില്ല കേട്ടോ.
അവിടുന്ന് വലിക്കും, ഇവിടെ മുറുക്കി കൊടുക്കണം അല്ലേ?
അങ്ങോട്ട് മറന്നു നിൽക്കുക. ദൈവമേ, അങ്ങോട്ട് പോവല്ലേ.
ഇതാ ഞാനെന്ന് വെച്ചാൽ അവിടെ എത്ര പേർ
മിക്കവാറും ഇന്ന് ഞങ്ങളുടെ മതിലെല്ലാം കളയും ദൈവമേ. അജയാ അവിടെ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടൊക്കെ ഇറങ്ങിക്ക്. ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ. ആ ആ ദൈവമേ താഴെ പോലെ. ഓ രക്ഷപ്പെട്ടാ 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 രക്ഷപ്പെട്ടാ. അയ്യോ ഭാഗ്യം. ആ തെങ്ങിന്റെ ആട്ടം നോക്കി. അയ്യോ കയറി നിൽക്കാതെ കറക്റ്റ് അങ്ങനെ തെങ്ങ് താഴെ വീണിരിക്കുന്നു.
പിന്നെ
അത് തന്നെ. അപ്പൊ എല്ലാവർക്കും thanks. ഓരോ ചായ വാങ്ങിച്ചു തരണല്ലേ, ചായ വാങ്ങിച്ചു തരണല്ലേ. ഞങ്ങൾ തേങ്ങ തെങ്ങ് തെങ്ങ് തെങ്ങെടുത്ത് പോകും. എല്ലാവരും വെട്ടിക്കൊണ്ട് പോവാ. കിട്ടുന്നതിനൊക്കെ ഓരോ കരിക്കടിക്കുക. ഞങ്ങൂടെ തരണേ രണ്ട് കരിക്ക്. ഓ, താഴെ പോലെ താഴെ പോലെ. അയ്യോ കരിക്ക് കരിക്ക്.
ഒരെണ്ണം കൂടെ കേട്ടോ.
ഏതാ?
ഏതെങ്കിലും Thank you.
എന്നാ പിടി. അച്ചാന് വേണോ എനിക്ക്? എന്നാൽ ഇവിടെ നിന്നല്ലേ വെട്ടാനൊക്കത്തുള്ളൂ. ആ ഇവിടെ നിന്നല്ലേ വെട്ടിത്തരണ്ടേ അച്ഛാ. എന്നാ അച്ഛാ ഇനിയില്ല, ഇനി ആർക്കും ഇല്ല. ഇവിടെ വന്നവർക്ക് മാത്രം അച്ഛാ. ആ അതന്നെ കൊടുത്ത്, ഞാൻ കൊടുത്തു. എന്നാ അച്ഛാ ഞാൻ എടുത്ത് എടുത്ത് എടുത്ത്. എന്തി പോയോ? താഴെ പോയോ? അപ്പൊ കരിക്ക് ചായക്ക് പോരാ, എല്ലാവർക്കും ഓരോ കരിക്ക്. ഓടി വന്ന എല്ലാവർക്കും ഓരോ കരിക്ക് തരാം. അയ്യോ അങ്ങനെ ഞങ്ങൾ തെങ്ങ് മുറിച്ചിട്ട് ഇതിനിയും പെടത്തണം അല്ലേ? അല്ലടാ ആദ്യ അത് അതിനകത്ത് വെള്ളം കാണുമോ? അയ്യോ
മോളെ ബീലായേ,
ഓടി വായോ.
ഓടി വാ, ഇവിടെ കരിക്ക് തീരുവേ. ആൾക്കാർ കൂടി. അല്ല അല്ല അല്ല, അത്തപ്പൻ അരിക്കൊമ്പൻ വന്നിട്ടുണ്ട്, അരിക്കൊമ്പൻ അരിക്കൊമ്പൻ വന്നിട്ടുണ്ട്.
അരിക്കമ്മനല്ല, അവനവിടെ കടമാമ അവിടെ കടമാ
കൊണ്ടുനോക്ക് കൊണ്ടുനോക്ക്, കിട്ടിയ ചാൻസ്. ദൈവമേ കടുവാ നമ്മച്ചി നമ്മളെന്ത് ചെയ്യാനാ, എന്തോ ചെയ്യാനാ നോക്കിയ. അപ്പൊ നമ്മളിവിടെ പൈപ്പ് വെക്കാൻ ഇവിടെ പൈപ്പ് വെക്കാനുള്ള സ്പേസ് ആണ് സെറ്റപ്പ് ചെയ്തേക്കുന്ന. പൈപ്പ് ഒരു പ്രോജക്റ്റ് വരുന്നതിന് ചിറ്റാർ ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് വെക്കാൻ പോയി ഇവിടെ. അപ്പം അതിന് മുന്നായിട്ട് ഈ തെങ്ങൊക്കെ ഒന്ന് വെട്ടി മാറ്റുമോ. അച്ചായൻ്റെയാണ്, അച്ചായൻ്റെ എങ്ങനെയുണ്ടോ കൊള്ളോ?
ഇത് Millukaran തെങ്ങ് വെട്ടിയിട്ടു.
മില്ലുകാരനാ ചെയ്തത്, Millukaran ഉപ്പാപ്പൻ.
Millukaran സ്വന്തം കുടുംബത്തില്ലേ, ഇഷ്ടം പോലെ കരിക്ക് കുടിക്കാൻ പറ്റി.
അതെ കുടുംബത്തെ അത് തന്നെ കൊടുക്കാൻ പറ്റി.
അച്ഛൻ്റെ അധ്വാനം,
അച്ഛൻ്റെ അധ്വാനം, അച്ഛൻ്റെ അധ്വാനം, അച്ഛൻ്റെ അധ്വാനമല്ല ഇത്, വേറെ മില്ലുകാരൻ്റെ അല്ല ഇത്, വേറെ അച്ഛൻ്റെ അധ്വാനം, റോഹിച്ചാന്റെ അധ്വാനം.
Millukaran റോയിച്ചാന്റെ അധ്വാനം.
നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കല്ലേ. അയ്യോ അച്ഛാ എനിക്കൊരെണ്ണം പറ്റുതാ. എന്തോ അച്ഛാ ഞാൻ അച്ഛാ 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 എന്തോ അച്ഛാ എന്തോ അച്ഛാ ഇത് സേവല്ല അച്ഛാ, എന്തോ അച്ഛാ അച്ഛാ ഒരു കരിക്ക് അച്ഛാ, എന്തോ അച്ഛാ ഇത് മോശമാണ് അച്ഛാ.
ഒരു സേവന ചാച്ചാ, അവനൊരു കരിക്ക് കൊടുക്കച്ചാ.
ഓ, ഇതെന്തോ വേട്ടാ അച്ഛാ? പൈസ വേണോ? എന്ത് പറഞ്ഞ്?
അർപ്പൊടി പൈസ പറയാത്ത.
പൈസ ആർക്കും പഠിക്കും, ആർക്കും പഠിക്കാതെ തേങ്ങ കൊണ്ട് കഴിച്ച ബെസ്റ്റ്. അയ്യോ, ഗേറ്റിന്റെ ലോക്ക് ഞങ്ങൾ തല്ലിപ്പൊളിച്ചു. തല്ലിപ്പൊളിച്ച് ഞങ്ങൾ പകത്ത് കയറാൻ പോവാ. അച്ചായോ എന്നാ ഉണ്ട്? എങ്ങോട്ട് പോവാ? ചുമ്മാ വന്നാ. ഇത് പണിഞ്ഞ് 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 ഇല്ലാതാക്കും അത്. ഓസ്കറേ, ബിബിൻ അവിടെ ഭയങ്കര പണിയിലാണ് കേട്ടോ. ഒരു ലൈറ്റ് വാങ്ങിച്ചു തൃശ്ശൂരിൽ നിന്നെങ്ങാണ്ട്.
മുതലാളി ഞങ്ങൾ വലിച്ചിട്ട
കണ്ട് കണ്ട് കരിക്കാൻ. അതല്ല അതല്ല അതല്ല, ബിബിൻ അവിടെ ഓസ്കറിന്റെ ഭയങ്കര പരിപാടി കേട്ടോ, കാണിച്ചു തരാം. വേണ്ട, തേങ്ങ അടിച്ചു മാറ്റുന്നേ, തേങ്ങ തേങ്ങ. ഇവിടെ ഒരാൾ 5000 രൂപയ്ക്ക് ഒരു സാധനം വാങ്ങിച്ചു. രാവിലെ തൊട്ട് പണിയാ. നോക്ക് കണ്ടോ, ഇതിനകത്ത് എന്താ എന്താ പ്ലാസ്റ്റിക്, എന്താ ഇതൊക്കെ? പ്ലാസ്റ്റിക് ഫോട്ടോ അല്ല, പാസ്പോർട്ട് അല്ലേ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പിന്നെന്തോ കുത്തു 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 കുത്ത്, മൊബൈൽ നമ്പർ. അച്ഛാ രാവിലെ തൊട്ട് പണിയാ. ഇതെന്തോ ഇത് നിങ്ങൾ മനസ്സിലാവാൻ വയ്യ ചോദിക്കുക.
വാങ്ങിച്ചു വാങ്ങിച്ചു പോയടാ, ഇത് വാങ്ങിച്ചു പോയി.
ഒരവളി പറ്റിയല്ലേ?
നമ്മൾ പറ്റി ഇതെങ്ങനെയാണ് പിടിപ്പിക്കണം,
ഇതൊന്ന് പിടിപ്പിക്കാനാവുന്ന 18 പണി നോക്കുക, എന്തോ ചെയ്യാനല്ലേ.
എങ്ങനെയാലും ഒന്ന് പിടിപ്പിക്കണം. ഇപ്പൊ
അതിപ്പോ എന്തോ എന്തോ ഉദ്ദേശിക്കുന്നത് സത്യം പറഞ്ഞ.
പാസ്പോർട്ട് സൈസ് ഫോട്ടോ,
ആ പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ആഹാ, അല്ല നിങ്ങൾ അതിന്റെ ചുരുട്ടുന്നേ.
ഇവിടെ കിളച്ചു കൊടുക്കുന്നു.
ഓ അങ്ങനെ.
പോരെ?
ആ, അത് രാത്രി കാണാനല്ലേ? രാത്രി അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും സെറ്റ് ചെയ്തു. രാവിലെ തൊട്ടുള്ള പണിയാണ് കേട്ടോ. ഇത് ഈ സാധനത്തിന് എന്നാ വിലയായി?
5000 തൃശ്ശൂർ.
എവിടുന്ന് വാങ്ങിച്ചേ? തൃശ്ശൂരിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും വേണേ എന്റെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ഇതിനിടയ്ക്ക് അതോടെ സ്ക്രോൾ ചെയ്ത് തരണം.
അതുകൂടെ സ്ക്രോൾ ചെയ്ത് തരണം അല്ലേ? ആ, അത് വരും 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 വരും. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പുറത്ത് കൊണ്ടു കേട്ടോ. അപ്പുറത്ത് അച്ചായൻ നോക്കിയിരുന്ന് ചിരിക്കുന്നത്. അപ്പുറത്ത് കൊണ്ടു കേട്ടോ. അപ്പുറത്ത് പരിപാടിയുണ്ട്. എല്ലാവരും ഇത് തന്നെ പരിപാടി. അപ്പം നമ്മളിനിയും ബാക്കി തെങ്ങ് മുറിക്കണം. അച്ചായോ കഴിഞ്ഞോ? മുറി അപാരതയിൽ രണ്ടാം ഘട്ടം എടുക്കുകയാണ്. ഞങ്ങൾ ഇനി തെങ്ങ് തടി മുറിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ കൂടെ വലിക്കാൻ ആരുമില്ല. പോട്ടെ പോട്ടെ, കയറി പോട്ടെ. അതിന്റെ ഫസ്റ്റ് ഗിയർ. അയ്യോ ശരിയേ, എന്നാ ഉണ്ട്? പോട്ടറാ പോട്ടറാ. അപ്പൊ ഇവിടെ വണ്ടി കയറുമ്പോൾ പൈപ്പിന്റെ വണ്ടി കയറും. അപ്പോൾ പൈപ്പിന്റെ വണ്ടി കയറുമ്പോൾ ആ തെങ്ങ് അതൊരു പ്രശ്നമാണ്. അതിന് വേണ്ടിയാണ് തെങ്ങ് മുറിക്കുന്നത്. അയ്യോ, അപ്പൊ വലിക്കാൻ ആരുമില്ല. അത് കാരണം ഞങ്ങൾ പിക്കപ്പ് കയറ്റുക. അച്ചായോ, അച്ചായനവിടെ പോയി? ഓ, അച്ഛൻ മിഷൻ വളൊക്കെ ഓണാക്കാൻ പോവാ. തറ ചൈനയുടെ മിഷനാണോ അച്ഛാ? ചൈനീസ് മിഷനാണ്.
വണ്ടിയെ കെട്ടുവാണേ. വലിക്കാൻ ആളില്ല, നമ്മുടെ ഈ പണിയുണ്ട്. ഏതേ വലിക്കാൻ ആളില്ല, നമ്മുടെ ഈ പണിയുണ്ട്. നമ്മുടെ എടുക്കുന്ന കളിയല്ലോ, നമ്മുടെ എടുക്കുന്ന കളിയല്ലേ. വാ, ഈ ഉളുത്തെ പെടുത്തി പറ്റടാ. അല്ലല്ല, ആദ്യം അത് അതിന് തുമ്പ് അടുപ്പിച്ചിടാ. ഇതേ ഇട്ടാ പോരെ, ഇതേ അല്ല, അത് ചെയ്സല്ലേ. പറഞ്ഞു പോരും, പറഞ്ഞു പോരും.
കേസാണോ?
അല്ല പറഞ്ഞു പോരത്തില്ലടാ. നീ പിന്നെ അങ്ങോട്ട് കൊണ്ടോ വണ്ടി.
മതി, ഇതേ വീട്ടില് ആ ആത്ത കളയല്ല, അത് കളയല്ല
ആത്ത കളയല്ലേ. ഒന്ന് ടൈറ്റ് കെട്ടി ഒന്ന് ഒരു കമ്പിട്ട് കെട്ടണേ. കമ്പിട്ട് വേണം കെട്ടാനേ. കമ്പേ ഇടയ്ക്കൊരു കമ്പ് വെക്കണം. അല്ല മേലാൻ കെട്ടിയാലോ? ആ രണ്ട് അപ്പുറം ഇപ്പുറം വെച്ച് കെട്ടാ. ഒരു കമ്പ് കിട്ടാ, കമ്പിട്ടാ കമ്പിട്ടാ. ഒരു കമ്പ് ഇടയ്ക്കോട്ട് കയറ്റിയിട്ടേ. അവിടെ ആ പൈപ്പ് എടുത്തു, ആ പൈപ്പ് മാറും. ഈ പൈപ്പ് കിട്ടാതെടാ. ചുമ്മാ ഇട്ടിട്ട് വലിച്ചാൽ മതി. നീ അങ്ങനെ ഇട്ടിട്ടേ. എന്നാ എന്നാ ആ കമ്പ് ഇട്ട് കഴിഞ്ഞാൽ ടൈറ്റ് ആകത്തില്ലേ? ആ മതി, അങ്ങനെ ഇരുന്നോട്ടെ.
ഇന്നത്തെ വീഡിയോ തന്നെ ഉണ്ട്.
ആ
അരിയാണ് ഇനി വൈറലാവും.
ആ ഇന്ന് വയറിള, ഇന്ന് വയറിളക്കമായിരിക്കും, വയറിളക്കം. അപ്പൊ തെങ്ങ് മുറിച്ചോണ്ടിരിക്കണ നല്ല ടൈറ്റാണ് തെങ്ങ് കേട്ടോ.
എന്തുണ്ട്?
എന്തുണ്ട്, സുഖല്ലേ, സന്തോഷമല്ലേ?
പോവാ, സന്തോഷം,
ഈ അരിക്കൊമ്പന്റെ വിഷയത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായം.
എന്തോ കമ്പിളിപ്പോന്നോ?
അതിനെ കൊണ്ടുപോയി നമുക്ക് കുങ്കിയാനാക്കാം, അന്നേരം കാര്യം നടക്കും.
എന്ത് എന്ത് കുങ്കിയാൻ? ആ പോയി, സാധനം പോയി. അതെ സാധനം പോയി.
ഇന്റർവ്യൂ ഒരു കാര്യമില്ലായിരുന്നു, ഒരു കാര്യമില്ല.
ഇവിടെ ഒരു കാര്യമില്ലായിരുന്നു, വെറുതെ 1 കോടി രൂപ നശിപ്പിച്ചു.
വെറുതെ 1 കോടി രൂപ പോയി,
ആരടിച്ചു? ആരടിച്ചു 1 കോടി രൂപ? ആ സർക്കാരിനോ?
സർക്കാരിന് പോയി.
ഫോറസ്റ്റുകാർ കൊണ്ടുപോയി, ഫോറസ്റ്റുകാർ നിന്നു.
അതിനെ കൂട്ടിയിട്ടാ മതിയായിരുന്നല്ലേ?
ഏത് അതിനെ കൊണ്ട് കൂട്ടിയിട്ടാ മതിയായിരുന്നു, കൂട്ടിയിട്ടാ മതിയായിരുന്നു.
അതിനെ കൊണ്ട് കൂട്ടിയിട്ടാ മതിയായിരുന്നു.
അപ്പൊ ജനങ്ങൾ പറഞ്ഞത് കേൾക്കണം. ഇപ്പൊ ഞങ്ങൾ തെങ്ങ് മുറിക്കുന്നതിനിടയ്ക്കാണ് ഞങ്ങൾ ഈ ഒരു കമന്റ് കാണുന്നത്. അപ്പൊ തെങ്ങ് മുറിക്കാൻ ഇവിടെ ആളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അരീക്കൊമ്പനെ വിളിക്കുന്നത് നമ്മുടെ കാശിനാഥ് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് എന്നാ പിന്നെ പിക്കപ്പ് എടുക്കാം അല്ലേ ആര്യ മോനെ.
എന്തോ പറഞ്ഞോ?
അപ്പൊ ഞങ്ങൾ അവിടെ ഒരാളിരിക്കുന്നു.
താഴെ കണ്ടതല്ലേ പറഞ്ഞേ?
നേതാവേ, നേതാവ് ഇരിക്കുന്നു, അവിടെ വീഡിയോ പിടിക്കുക. ഞെട്ടല്ല, ചുമ്മാ ആവശ്യമില്ല സീനിയർ ഇത് കാണിക്കരുത്. അപ്പൊ നമ്മുടെ വണ്ടി എടുത്തിരിക്കുകയാണ്. അയ്യോ മാറിക്ക് മാറിക്ക് മാറിക്ക്. പിക്കപ്പ് വലിക്കുകയാണ് അത്. ഓ വലിക്കോ വലിക്കോ, ഓ വലിക്കോ വലിക്കോ.
അതാണ് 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 അതാണ്. അപ്പൊ നമ്മൾ പരിപാടി നിർത്തിയിരിക്കുകയാണ്. പത്തടി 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 10 10 10. നമ്മുടെ മിഷൻ സ്വിച്ച് ചെയ്തായിരുന്നു കേട്ടോ. ആ മിഷനെ പുള്ളിയുടെ മിഷനെ പറ്റത്തില്ല, കമ്പനി മിഷൻ എടുത്ത് നമ്മുടെ മിഷൻ, Millukaran മിഷനെ. ഇല്ല തെങ്ങ് അങ്ങനെ തെങ്ങ് താഴെ വീണു. പത്തടി പത്തടി പത്തടി. ടേപ്പുണ്ടോ? ഇല്ല, ടേപ്പ് എടുക്കട്ടെ. അതെയോ ടേപ്പുണ്ടോ? അളിയാ ടേപ്പോടാ, ടേപ്പ് ടേപ്പ് ടേപ്പ്. ആ ടേപ്പുണ്ട് ടേപ്പുണ്ട്. അങ്ങനെ ഞങ്ങളുടെ മിഷൻ സ്വിച്ച് ചെയ്ത് കമ്പനി മിഷനാണ്, കമ്പനി മിഷൻ എടുത്തിരിക്കുന്നത്, കമ്പനി മിഷൻ.
എൻ്റെ നെറ്റിൽ നിന്നിട്ട് എൻ്റെ പണി നെറ്റിൽ നിന്നിട്ട്
ഏ അച്ഛനെ പണി നെറ്റിലിട്ടോണ്ടിരിക്കുക.
ആ
അച്ഛൻ വമ്പൻ പണിയാ, അച്ഛൻ ഭയങ്കര സംഭവമാണ്. അച്ഛനെ ഈ ചിറ്റാറ് പഞ്ചായത്തിലെ ചിറ്റാറ് സുഖത്തോളം ആങ്ങുവഴി ഏറിയുള്ള അച്ഛൻ വമ്പൻ സെറ്റപ്പാണ് അച്ഛൻ.
ആ
വണ്ടി കണ്ടാ തന്നെ അറിയാം.
അച്ഛനെ വണ്ടി ആ ഫുൾ സെറ്റാണ് അല്ലേ? അച്ഛൻ എല്ലാം കളിയാക്കുമല്ല. നമ്മൾ അച്ഛനെ സംബന്ധിച്ച് അച്ഛൻ വന്നു കഴിഞ്ഞാൽ വടവ് മിഷൻ വാളെല്ലാം ആയിട്ട് അച്ഛൻ അങ്ങ് വരും. പിന്നെ അച്ഛനെ കഴിക്കാനുള്ള ഫുഡ് കൊടുക്കണം, അതൊരു കാര്യമാണ്. നമ്മൾ എന്തിനാണ് ഞാൻ നമ്പർ ആഡ് ചെയ്യാൻ കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മരം വെട്ടാൻ എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ട് അച്ഛനെ വിളിച്ചാൽ മതി.
നാളെ മുറിക്കാതെ പോകും.
നീണോ മോനെ
എന്തോ നാളെ ഇപ്പൊ കൈകൾ അങ്ങ് മുറിച്ച പരിപാടി അങ്ങ്
മോനെ എൻ്റെ മോനെ കമ്പെടുത്ത് ഇറങ്ങും മോനെ.
കമ്പെടുത്തെടുക്കാണ് ഈ അച്ഛന്റെ കാര്യം.
കമ്പെടുത്ത്
അച്ഛൻ അഞ്ചടിയാണോ? അച്ഛൻ 2 പ്രാവശ്യത്തെ അളവെടുക്കാൻ മുറിക്കുക.
കളിയാക്ക് നോക്കി.
കളിയാ മോനെ.
അല്ല ഇപ്പൊ എടുത്ത് തരാം. അമ്മേ മമ്മി മമ്മി ആ ടേപ്പ് കയറാ, ടേപ്പ് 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 മമ്മോ ആ ടേപ്പ് ടേപ്പ്. കരിക്കുള്ളപ്പോ വരണമായിരുന്നു, കരിക്കൊക്കെ ആമ്പിള്ളേർ കൊണ്ടുപോയി. ആ
തരത്തില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ
കണ്ടോ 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 കണ്ടോ, പറഞ്ഞ കേട്ടോ പറഞ്ഞ കേട്ടോ. കരിക്ക് വെട്ടുന്ന സമയത്ത് കരിക്കുണ്ട്, കരിക്ക് വെട്ടുന്ന സമയത്ത് ഇവിടെ നിൽക്കാം, അല്ല മരം വെട്ടുന്ന സമയത്ത് ഇവിടെ നിൽക്കണം, എന്നാൽ കരിക്ക് കിട്ടും. എല്ലാവരും കൊണ്ടുപോയി. അച്ഛനൊക്കെ 4 5 എണ്ണ കൊണ്ടുപോയേക്കുന്നത്. 10 ആണോ?
പത്തടിയല്ലേ?
അതെ 10 അല്ലേ? 10 അല്ലേ? വലിയ മൂക്കനാ, വലിയ മൂക്കൻ.